തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തി കേരള കോൺഗ്രസ് എം സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം. പരസ്പരമുള്ള പഴിചാരലുകൾക്കപ്പുറം കൂട്ടായ തിരുത്തലുകളാണ് ഉണ്ടാകേണ്ടതെന്ന് കോട്ടയത്ത് ചേർന്ന സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിന്റെ വിലയിരുത്തൽ. രാജ്യസഭാംഗമായി തെരഞ്ഞെടുത്ത പാർട്ടി ചെയർമാൻ ജോസ് കെ മാണിക്ക് സ്വീകരണവും നൽകി.
തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ ഒരാളെ മാത്രം കുറ്റപ്പെടുത്താൻ കഴിയില്ലെന്ന് കോട്ടയത്ത് ചേർന്ന Kerala Congress M steering committee യോഗം വിലയിരുത്തി. മുഖ്യമന്ത്രിയെ മാത്രം പഴിചാരുന്നതിൽ അർത്ഥമില്ല. തെരഞ്ഞെടുപ്പ് വിജയങ്ങളിലേതുപോലെ തന്നെ പരാജയങ്ങളിലും കൂട്ടുത്തരവാദിത്തമാണ് മുന്നണിക്കുള്ളത്. പരാജയത്തിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ട് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനായി ഒരുങ്ങണമെന്നും യോഗം നിർദ്ദേശിച്ചു. സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിന് മുന്നോടിയായി രാജ്യസഭാംഗമായി തെരഞ്ഞെടുത്ത ജോസ് കെ മാണിക്ക് സ്വീകരണം നൽകി. കേരള കോൺഗ്രസ് പാർട്ടിക്ക് സിപിഐഎം നൽകിയത് വലിയ പരിഗണനയാണെന്ന് ജോസ് കെ മാണി യോഗത്തിൽ പറഞ്ഞു.
രാജ്യസഭ എന്നത് എനിക്ക് ലഭിച്ചു എന്നുള്ളതല്ല, പക്ഷേ അത് കേരള കോൺഗ്രസ് പാർട്ടിക്ക് ലഭിച്ചു. പാർട്ടിക്ക് അർഹതപ്പെട്ട ആ സ്ഥാനം നമുക്ക് നിലനിർത്തി കൊണ്ടുപോകാൻ കഴിഞ്ഞു. അതിന് പ്രത്യേകിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടും അതോടൊപ്പം തന്നെ അതിന് നേതൃത്വം കൊടുക്കുന്ന സിപിഎമ്മിനോടുമുള്ള ആ നന്ദിയും നേരുകയാണ്.
വൈസ് ചെയർമാൻ തോമസ് ചാഴികാടന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ എംഎൽഎമാർ ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുത്തു. സാംജിത്ത് ആർപ്പുക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, കോട്ടയം.